തൈതാര തൈതാര തൈതകതാര തൈതാര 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 തൈതകതാര തൈതാര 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 തൈതകതാര തൈതാര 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 തൈതകതാര തൈതാര.
കൈനീട്ടം വാങ്ങുന്നത് മാത്രമല്ല, കൈനീട്ടം നൽകുന്നതും വർഷം മുഴുവൻ കൈ നിറഞ്ഞിരിക്കാൻ ഇടവരുത്തുമെന്നാണ് വിശ്വാസം. കുടുംബത്തിലെ മുതിർന്നവരാണ് സാധാരണയായി കൈനീട്ടം നൽകുക. കൈനീട്ടത്തിനും ആ വർഷം ലഭിക്കുന്ന വരുമാനത്തിനും ബന്ധമുണ്ടെന്നാണ് പറയുക.
മുമ്പിലത്തെ കാലത്ത് വിഷുക്കൈനീട്ടം എന്ന് പറഞ്ഞാൽ എല്ലാവരും കാത്തിരിക്കണ ഒരു കാര്യമാണ്. കാരണം കുട്ടികൾക്കന്നും പൈസ ഒന്നും കയ്യിൽ കിട്ടില്ല. എല്ലാ ആവശ്യങ്ങളും മാതാപിതാക്കന്മാർ നിറവേറ്റേണ്ടതാണ്. അപ്പോൾ പൈസ കൈകൊണ്ട് തൊടണമെങ്കിൽ വിഷു കാത്തിരിക്കണം. ആ വിഷുവിന് കിട്ടണ പൈസ അവരുടെ സ്വന്തം പൈസയാണ്. അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് വിഷുക്കൈനീട്ടം നമുക്ക് മേടമാസം 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ ആവശ്യപ്പെടാം. അതായത് 10-ാം ഉദയം വരെ നമുക്ക് വിഷുക്കൈനീട്ടം കിട്ടും. അതുകൊണ്ട് പലതും വാങ്ങാം അന്ന്. ഒരു നമുക്ക് ആവശ്യമുള്ള ഒരു റിബണോ കുഞ്ചലമോ പിന്നെ പൊട്ടോ ചാന്തോ കൺമഷിയോ അങ്ങനെയൊക്കെയാണ് നമുക്ക്. മറ്റതൊന്നും വീട്ടിൽ അങ്ങനെ കിട്ടും. എല്ലാ സാധനങ്ങളും വീട്ടിൽ നിന്ന് വാങ്ങിത്തരണ കാരണം പൈസ തൊട്ടുള്ള കളിയൊന്നുമില്ല. അത് ചിലർ വിഷുക്കൈനീട്ടം തരാൻ മറന്നുപോയാൽ ചോദിച്ച് വാങ്ങും. അത് ചോദിച്ച് വാങ്ങാൻ നമുക്ക് അവകാശമുണ്ട്. അതിനാരും പരാതിയും പറയില്ല.
കൈ നിറയെ ഉണ്ടാകട്ടെ എന്നതാണ് കൈനീട്ടത്തിന്റെ മന്ത്രം. ഫലഭൂയിഷ്ഠമായ ഭൂമിയെക്കുറിച്ചും കൈനീട്ടം പറയാതെ പറയുന്നുണ്ട്.
ആ ഉള്ളി പറ പറന്നേടികാളെ ഉള്ളി പറ പറന്നേ ഉള്ളി പറ പറന്നേടികാളെ ഉള്ളി പറ പറന്നേ.